നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടിയുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ഇടത് കൺവീനർ ഇ പി ജയരാജന് ഏറ്റെടുക്കേണ്ടി വരുമെന്ന റിപ്പോർട്ട്. ദല്ലാൽ നന്ദകുമാറുമായി പ്രകാശ് ജാവദേക്കറിനെ കണ്ടതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുണ്ടായ ഈ വിഷയം സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഈ വിവാദം എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വോട്ട് ചെയ്ത ശേഷം ഇ പിയെ പരസ്യമായി മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതൃപ്തനാണ്. ഇ പിക്കെതിരെ അതിശക്തമായ നടപടി പാർട്ടി എടുക്കുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. വടകരയിലടക്കം ഇ പിയുടെ പ്രസ്താവനയെ ഉയർത്തി കെ കെ ശൈലജ ടീച്ചറും സി പി എമ്മിന് പരാതി നൽകിയിരുന്നു. സഖാവ് പിണറായി പറഞ്ഞത് എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് എം വി ഗോവിന്ദനും പറയുന്നു. ജാവദേക്കറും ജയരാജനും കൂടിക്കാഴ്ച നടത്തിയതിൽ രൂക്ഷമായ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. ഇ പി ജയരാജന്റെ ജാഗ്രതക്കുറവിനെക്കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും എന്നും പറഞ്ഞു. വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്നാരെ വഞ്ചിക്കണമെന്നാലോചിച്ച് ഉറക്കമുണരുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട് സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഏറ്റവുമധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിൽ തന്നെ എല്ലാമുണ്ട്. ബി ജെ പിയിൽ ചേരാൻ തയ്യാറായ നേതാവ് ഇ പി ജയരാജനായിരുന്നു എന്ന് വെളിപ്പെടുത്തി ശോഭാ സുരേന്ദ്രൻ വോട്ടെടുപ്പിന്റെ തലേദിനം എത്തിയപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വീര്യം കൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ പ്രതികളെ പുകഴ്ത്തി ഇ പി ആദ്യ തലവേദനയുണ്ടാക്കി. ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് പറഞ്ഞ് മോദി ഗ്യാരണ്ടിയും ഇ പി ഏറ്റുപിടിച്ചു. ഇതോടെ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഇ പിയോട് സി പി എം ആവശ്യപ്പെട്ടു. പ്രചരണത്തിലും ഇടത് കൺവീനർ കൂടിയായ ഇ പി കരുതലോടെയാണ് നീങ്ങിയത്. ഇതിനിടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണിക്കും ശോഭാ സുരേന്ദ്രനും എതിരെ dalal nandakumar രംഗത്ത് വന്നത്. ശോഭയുമായുള്ള നന്ദകുമാറിന്റെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇ പിയെ കൂടി വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ശോഭ പുറത്തുവിട്ട തെളിവുകൾക്ക് മൂർച്ചയും കൂടുതലാണ്. ഇതിനെ ഇ പി പ്രതിരോധിച്ചു. അപ്പോഴാണ് ജാവദേക്കർ വിഷയം എത്തിയത്. ജയരാജനെതിരെ ആദ്യം ആരോപണമുന്നയിച്ചത് കെ സുധാകരനായിരുന്നു. ഇതിന് പിന്നാലെ ഇ പി നിഷേധവുമായി എത്തി. എന്നാൽ പ്രകാശ് ജാവദേക്കറുമായി ജയരാജൻ ചർച്ച നടത്തിയിരുന്നു എന്ന് ദല്ലാൽ നന്ദകുമാറും പറഞ്ഞു വെച്ചു. അതിനുശേഷമായിരുന്നു ശോഭയുടെ വെളിപ്പെടുത്തലുകളും തെളിവ് പുറത്തേക്ക് കാണിക്കലും. ഇത് വോട്ടെടുപ്പ് ദിനത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറുകയും ചെയ്തു. തൽക്കാലം ചർച്ചകളിൽ നിന്ന് സി പി എം വിട്ടുനിൽക്കും, ഉണ്ടയില്ല വെടിയെന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇ പിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായോ എന്ന് സി പി എമ്മിന് പരിശോധിക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. ഇ പിയുടെ നിയന്ത്രണത്തിലുള്ള വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പിൽ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനുള്ള പങ്കും നേരത്തെ ചർച്ചയായിരുന്നു. ഇതും സി പി എമ്മിന് വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നു. ഒരു വേള ഈ ഒരു അവസരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദൻ മാസ്റ്ററും കാത്തിരിക്കുകയാണ് എന്ന ചില വിലയിരുത്തലുകളും വരുന്നുണ്ട്. ഇ പി ജയരാജനെ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനും പാർട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ പുറത്താക്കാനും ഉള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായുള്ള വാർത്തകൾ നേരത്തെ മുതൽ തന്നെ ഉണ്ടായിരുന്നു.